നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഒന്നാം സ്ഥാനത്താണ് F C Barcelona. Copa del റേയിൽ semi ഫൈനലിലാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പ്രീ ക്വാർട്ടറിലേക്ക് നേരിട്ട് യോഗ്യത നേടിയ ടീമാണ്. ഇന്ന് Laliga യിൽ അവർ മയോർക്കെതിരെ കളിക്കുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് ആ മത്സരം. ക്യാമ്പ് നൗവിലാണ് കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ കോച്ച് ഹൻസി ഫ്ലിക്ക് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, ലോക്കർ റൂമിൽ നിങ്ങളൊരു ഫാദറിനെ പോലെയാണോ പെരുമാറുന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി, ചിലപ്പോൾ ഞാൻ ഗ്രാൻഡ് ഫാദറുമാവാറുണ്ട്. കൂടുതൽ അങ്ങനെയാണ്, ഒരു ഗ്രാൻഡ് ഫാദറിൻ്റെ രൂപത്തിൽ. എന്ന് പറഞ്ഞാൽ എനിക്ക് കളിക്കാരിൽ നിന്ന് അവരുടെ ഏറ്റവും ബെസ്റ്റ് കിട്ടണം, അവരവരുടെ ഏറ്റവും ബെസ്റ്റ് കളിക്കളത്തിൽ കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള രൂപത്തിലാണ് ഞാൻ അവരോട് നിൽക്കാറുള്ളത്. ടീമിൻ്റെ അറ്റ്മോസ്ഫിയർ നല്ലതാവുമ്പോൾ, ക്ലബിലെ അറ്റ്മോസ്ഫിയർ നല്ലതാവുമ്പോൾ സ്വാഭാവികമായിട്ടും താരങ്ങൾ അവരുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ മോട്ടിവേറ്റഡ് ആയിരിക്കും. They have to give their best on and off the field. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കളിക്കളത്തിനകത്തും പുറത്തും താരങ്ങൾ അവരുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു അപ്രോച്ചാണ് ഞാൻ അവരോട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കോച്ച് ഹൻസി ഫ്ലിക്ക് പറയുന്നു. തീർച്ചയായിട്ടും ഹൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും മികച്ച രൂപത്തിൽ അദ്ദേഹം ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു മത്സരം വിജയിക്കുക, ഒന്നാം സ്ഥാനവും കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് അദ്ദേഹം ലക്ഷ്യമാക്കുന്നത്. ഇപ്പോൾ Barcelona യെ സംബന്ധിച്ചിടത്തോളം യുവതാരങ്ങളാവട്ടെ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി അറിയുക. അപ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ ഹൻസി ഫ്ലിക്ക് വളരെ ഹാപ്പിയാണ്. ഹൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ ടീമും ഏറ്റവും മികച്ച രൂപത്തിൽ പോകുന്നു. എല്ലാം കൊണ്ടും ആരാധകരും ഹാപ്പിയാണ്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ യുവതാരങ്ങളാണല്ലോ ബാഴ്സയുടെ നട്ടെല്ല്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ലാമാസിയയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. I greatly appreciate the La Masia players. അവർ ഈ ടീമിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് കൃത്യമായ കൺസെപ്റ്റുകളുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന എല്ലാ താരങ്ങളുടെ കാര്യവും നോക്കുക, ലാമാസിയയിൽ നിന്ന് വരുന്നവരുടെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് തന്നെ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.